ചേട്ടാ, ദാ ഒരു ചാരായ കുപ്പി. ഒരാഴ്ച സ്വഗൃഹത്തിൽ സന്ദർശനത്തിന് പോയി വന്ന ഭാര്യ വീടാകെ തിരഞ്ഞു കണ്ടെത്തിയ ഒരു കുപ്പിയും ഉയർത്തി പിടിച്ചു നിൽക്കുന്നു. എവിടെ നോക്കട്ടെ. ഞാൻ ആ കുപ്പി വാങ്ങി പരിശോധിച്ചു. ഓൾഡ് മങ്കിന്റെ ഫുള്ള് കാലിക്കുപ്പി. തീരെ പഴയതാണെന്ന് തോന്നുന്നു. കണ്ടില്ലേ ഓൾഡ് എന്നൊക്കെ എഴുതി വച്ചിരിക്കുന്നത്? ഞാൻ ഉണർത്തിച്ചു. അല്ല, പഴയതൊന്നുമല്ല, പൊട്ടിച്ചിട്ട് ഒന്നോ രണ്ടോ ദിവസമേ ആയിട്ടുള്ളൂ, ഭാര്യ അസന്നിഗ്ധമായി പറഞ്ഞു. അത് നിനക്കെങ്ങനെ അറിയാം? നല്ല മണമുണ്ട്, ഞാൻ മണത്തു നോക്കി കണ്ടുപിടിച്ചു. അവൾ ശാസ്ത്രീയമായിട്ടാണ് നീങ്ങുന്നത്. എന്നാലും ഇതെങ്ങനെ ഇവിടെ വന്നു? ഞാൻ താടിക്ക് കയ്യും കൊടുത്തിരുന്ന് ചിന്തിച്ച് മന്ത്രിച്ചു. അവൾ എൻ്റെ അടുത്ത് വന്നു നിന്ന് എൻ്റെ കണ്ണുകളിലേക്ക് സൂക്ഷിച്ചു നോക്കി ചോദിച്ചു, ചേട്ടൻ വീണ്ടും കുടി തുടങ്ങിയോ ചേട്ടാ? ഞാനൊന്ന് കുളിർന്ന് നടുങ്ങി. ശാലിനി, നീ എന്നെ സംശയിക്കുന്നോ? എൻ്റെ ചാരിത്രത്തിൽ നിനക്ക് വിശ്വാസമില്ലേ? എനിക്കങ്ങ് സങ്കടം വന്ന്. ഇല്ല, ഈ കുപ്പി നിങ്ങൾ തന്നെ കുടിച്ചതാ. നിങ്ങൾ എനിക്ക് വാക്ക് തന്നതല്ലേ ഇനി കുടിക്കില്ലാന്ന്. അവൾ കരയാൻ തുടങ്ങി. എൻ്റെ കോളങ്ങ് മാറി. ദേഷ്യം കൊണ്ട് എൻ്റെ മീശ വിറച്ചു. വിറയലിൻ്റെ ശക്തിയിൽ ചില രോമങ്ങൾ അതിൽ നിന്ന് പറന്നുപോയി. ഞാൻ മുണ്ട് കയറ്റിക്കെട്ടി വാതിലിൽ ശക്തിയായി ഇടിച്ചുകൊണ്ട് അലറി, ആരാണെന്ന് എനിക്കറിയണം. അവൾ കരച്ചിൽ നിർത്തി. മനസ്സിലായില്ല. ഈ കുപ്പി ഇവിടെ കൊണ്ടുവച്ചത് ആരാണെന്ന് എനിക്കറിയണം. എന്നെ ഒരു കുടിയനായി ചിത്രീകരിക്കാൻ ആരോ ചെയ്തതാണ്. ഞാൻ അവളുടെ അടുത്തേക്ക് ചെന്ന് അലറി, നീ അല്ലേടി ഇത് ചെയ്തത്? ഞാനോ? അവൾ അമ്പരന്നു. അതെ, നീ. നീ വന്നപ്പോൾ നിന്റെ ബാഗിൽ എന്തോ പൊങ്ങിയിരിക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചു. അയ്യോ, അതെൻ്റെ ഡ്രസ്സായിരുന്നു. അല്ല, ഈ കുപ്പി തന്നെ. ഞാൻ കുടി നിർത്തിയ കാര്യം എല്ലാവർക്കും അറിയാം. പക്ഷേ നാട്ടുകാർക്ക് മുന്നിൽ എന്നെ ഒരു കുടിയനായി നിനക്ക് ചിത്രീകരിക്കണം. അതിനാ നീ ഈ കുപ്പിയും കൊണ്ടുവന്നത്. ചതിച്ചി. അയ്യോ ചേട്ടാ, ഞാനല്ല, ദൈവത്തിനാണ് ഞാനല്ല. ചേട്ടൻ എന്നെ ദയവായി വിശ്വസിക്കണം. പിന്നെ ആര്? അയൽവക്കക്കാരാരെങ്കിലും ആയിരിക്കും ചേട്ടാ, അല്ലാതെ ഞാനല്ല. ഭാര്യ നിന്ന് വിറച്ചു. ഞാനൊന്ന് ഇരുത്തി മൂളി. എന്നിട്ട് കുപ്പിയും ഒരു ലെൻസുമായി വെളിയിലേക്ക് എടുത്തു ചാടി. എൻ്റെ ബഹളം കേട്ട് എല്ലാവരും റോഡിൽ ഹാജരായിട്ടുണ്ട്. ഇതെൻ്റെ വീട്ടിൽ കൊണ്ടുവച്ചത് ആരാണെന്ന് എനിക്കറിയണം. ഞാൻ കുപ്പിയെടുത്ത് ഉയർത്തിക്കാട്ടി. ശരിയാ, ഉദയൻ കുടിക്കില്ല, അതെനിക്കറിയാം. ആര് ചെയ്താലും ഇത് പോക്കൃത്തരമായി പോയി. അയൽവക്കത്തെ രമേശൻ മാമൻ തന്റെ അഭിപ്രായം പങ്കുവച്ചു. മാമ, കുടിക്കാത്ത എൻ്റെ വീട്ടിലെ കുപ്പി എന്നെയും എൻ്റെ ഭാര്യയെയും തമ്മിൽ തെറ്റിക്കാൻ ആരാണിത് ചെയ്തത്? പറയൂ പ്ലീസ്. ഞാൻ വിതുമ്പിപ്പോയി. നിന്റെ പെണ്ണ് തന്നെ കൊണ്ടുവച്ചതായിരിക്കും, രമേശൻ മാമന്റെ ഭാര്യ രമണി മാമി ശബ്ദമുയർത്തി പറഞ്ഞു. മാമി, അനാവശ്യം പറയരുത്. എൻ്റെ ചേട്ടനെ കുടിയനാക്കേണ്ട ആവശ്യം എനിക്കില്ല. ശാലിനി വയലന്റായി. ഞാൻ എൻ്റെ കയ്യിലിരുന്ന ലെൻസിലൂടെ കുപ്പി നിരീക്ഷിച്ചു. എന്നിട്ട് ചാടിത്തുള്ളി. കിട്ടി, വിരലടയാളം കിട്ടി. ഇത് വച്ച് കുപ്പി കൊണ്ടുവച്ചവനെ ഞാൻ കണ്ടുപിടിച്ചോളാം. അടുത്തു നിന്ന കൂട്ടുകാരൻ ബിജു എന്നോട് ചോദിച്ചു, വിരലടയാളം വെച്ച് അണ്ണൻ എങ്ങനെ ആളെ കണ്ടുപിടിക്കും? ഞാനല്ലടാ, പോലീസ്, പോലീസ്. വിടറാ ബിജു, വണ്ടി പോലീസ് സ്റ്റേഷനിലേക്ക്. ഞാൻ ബിജുവിന്റെ ബൈക്കിന്റെ പുറകിലേക്ക് ചാടിക്കയറി. വണ്ടി കുതിച്ചങ്ങോട്ട് പാഞ്ഞു. പാതി വഴിയെത്തിയപ്പോൾ ഞാൻ കുപ്പിയെടുത്ത് കാട്ടിലേക്ക് എറിഞ്ഞു.
എന്താ അണ്ണാ കുപ്പി കളഞ്ഞത്? ബിജു ചോദിച്ചു. ഞാൻ പറഞ്ഞു, എടാ, ഈ നിസാര പരാതിയുമായി സ്റ്റേഷനിൽ ചെന്നാൽ പോലീസ് വെളുക്കും വരെ നമ്മളെ ഇട്ടിടിക്കും. അത് ശരിയാണ, പക്ഷേ വിട്ടുകൊടുക്കരുത്. അണ്ണനോട് ഈ ചതി ചെയ്തതാരായാലും അനുഭവിക്കണം. നമുക്ക് വേങ്കമല അമ്പലത്തിൽ പോയി പൈസ ഇടാം. കുപ്പി കൊണ്ടുവച്ചവൻ തല പൊട്ടിത്തെറിച്ച് ചാവും. അയ്യോ വേണ്ട, ഞാൻ ഞെട്ടലോടെ പറഞ്ഞു. എന്തിനാടാ അമ്പലത്തിൽ പോയി പൈസ ഇട്ട് ഒരാളുടെ തലയൊക്കെ പൊട്ടിത്തെറിപ്പിക്കുന്നത്? അതിനെ ഒരമ്മ പെറ്റതല്ലേടാ. വേണം അണ്ണൻ വാ, അമ്പലത്തിൽ പോയി നമുക്ക് പൈസ ഇടണം. തല പൊട്ടിത്തെറിക്കുന്നത് ഞാനിതുവരെ കണ്ടിട്ടില്ല, നമുക്കത് കാണണ്ടേ? അവൻ വണ്ടി അമ്പലത്തിലേക്കുള്ള വഴിയിലേക്ക് തിരിച്ചു. വണ്ടി നിർത്തടാ യൂസ്ലെസ് ഫെലോ, ഞാൻ അലറി. എടാ ഡഗ്ലസിന്റെ മോനെ, എന്നെ അമ്പലത്തിൽ കൊണ്ടുപോയി കൊല്ലിക്കാനാണോടാ നിന്റെ പ്ലാൻ? എന്റെ തല പൊട്ടിത്തെറിപ്പിക്കാൻ നടക്കുന്ന ദ്രോഹി, നിന്നോടിനി കൂട്ടില്ല. ബിജു അമ്പരപ്പോടെ എന്നെ നോക്കിയപ്പോൾ ഞാൻ വണ്ടിയിൽ നിന്നിറങ്ങി ഓടി.
I have to be me 24/7. And I ain't never gonna stop. No, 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 no. No, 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 no.